ഹലോ ഗൈസ്, അപ്പോൾ K L on റോഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
കുറച്ച്
പിന്നെ ഞങ്ങളിപ്പോൾ ഉള്ളത് ഹാഫ് മൂണിലാണ്.
ക്ലിയർ കുറവാ.
ഇത് നമ്മളെ കേക്കിൽ നമ്മളെ സ്നേഹിതന്മാരാണ്, പല നാട്ടുകാരുണ്ട്.
എന്താ കഥ? അല്ല, എപ്പ എത്തി?
പിന്നെ എല്ലാവരും കൂടി ബീച്ചിലേക്ക് ഇറങ്ങിയതാ, ഹാഫ് മൂൺ ബീച്ചിലേക്ക്. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എല്ലാവരും ഇറങ്ങുന്നത് കണ്ടാൽ ഏതോ ഫുട്ബോൾ കോർട്ടിലേക്കൊക്കെ ഇറങ്ങുന്ന മാതിരിയാ, ജേഴ്സിയൊക്കെ ഇട്ടിങ്ങാണ്ട്.
ഇറങ്ങി ഇറങ്ങി.
ആരാടാ ഗാലറിന്ന് ചൂയിങ്കം വാങ്ങിക്കൊണ്ടിരുന്നത്?
ആ.
ആന്ന് ഓ അല്ലടി, അല്ല എന്താ ഇരിക്കണ എല്ലാരും? എന്താവൂലാന്ന് നിങ്ങളെ ക്ഷീണം പറ്റൂല. നമ്മുടെ ലക്ഷ്യം എന്താ? എന്താ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുമ്പോ ലോക ലോക്കപ്പോ central jail, world cup, കപ്പടിക്കുക. മനസ്സിലായോ?
അങ്ങനെ ഏതായാലും ബീച്ചിലെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ബാത്റൂമിൽ പോയി നോക്കി തല ഒന്ന് കഴുകാന്ന് വിചാരിച്ചിട്ട് അവിടെ വെള്ളമൊക്കെ കാലിയായിക്കിന്. പിന്നെ കണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഓരോരോ കുപ്പി വെള്ളം എടുത്തിട്ട് തലയിൽ കൂടി ഒഴിക്കൽ തുടങ്ങി. ഏഹ് ഉപ്പ് വെള്ളമായില്ലോ. ഉപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഉപ്പ്. ഏതായാലും അങ്ങനെ തൊട്ടപ്പുറത്ത് ഗ്രൗണ്ടിൽ വേറെ രാജ്യക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് പാട്ടൊക്കെ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ പിന്നെ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതൊന്ന് പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ അവരെ അടുത്ത് പോയി. അങ്ങനെ യമനികൾ, പാകിസ്ഥാനികൾ, അഫ്ഗാനികൾ, ഫിലിപ്പീനികൾ എല്ലാ ടീമും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി കൂടുള്ള പരിപാടികൾ അതൊക്കെ കണ്ട് കുറച്ച് ആസ്വദിച്ച് പിന്നെ നേരെ പിന്നെ ഫുഡ് കഴിക്കാൻ പോകണം.
Start action cut.
നോക്കിക്കോ ലെൻസിലേക്കേ. ആ, ഇനി സാബു ഒന്ന് മാറിക്കേ. ആ, അങ്ങനെ ഇരിക്കട്ടെ. Chin up, shoulder down, chin down, chin പൊടിക്കാം. Eyes open, ready.
അപ്പോൾ അടുത്ത പരിപാടി ഫുഡിങ്. അതും കഴിഞ്ഞ് നേരെ റൂമിലേക്ക്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, thank you.